Good neighbour to bank on, Kodungallur Town Cooperative Bank. 17 ബ്രാഞ്ചുകളിലും anywhere banking സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെടിസി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
Sreenarayanapuram panchayat പ്രദേശത്തെ റോഡരികിൽ മാലിന്യം തള്ളിയവരെ പിടികൂടി. മാലിന്യം തള്ളിയ സ്ഥാപന ഉടമയ്ക്കെതിരെ നടപടി സ്വീകരിച്ചു. ശ്രീനാരായണപുരം ഗ്രാമപഞ്ചായത്തിൽ എസ്എൻപുരം അമ്പലനട പിഡബ്ല്യുഡി റോഡരികിൽ പോഴങ്കാവ് പ്രദേശത്ത് പ്ലാസ്റ്റിക് മാലിന്യങ്ങളും ഭക്ഷണ മാലിന്യങ്ങളും തള്ളിയ നിലയിൽ കണ്ടെത്തി. ഇതിനെ തുടർന്ന് മൂന്നാം വാർഡ് മെമ്പർ രാജേഷ് കൈതക്കാട്ട്, പെരുന്തോട് സംരക്ഷണ സമിതി അംഗങ്ങൾ എന്നിവരുടെ നേതൃത്വത്തിൽ മാലിന്യ ചാക്കുകളിൽ നിന്നും കണ്ടെത്തിയ രേഖകളിൽ നിന്ന് മാലിന്യം തള്ളിയ ആളെ കണ്ടെത്തി.
അപ്പോൾ നമ്മളിപ്പോൾ ഈ മൂന്നാം വാർഡ് ഈ ഒരു പരിസരത്ത് ഇങ്ങനെ മാലിന്യ പ്രശ്നം, ഒന്നാമത്തെ തെരുനായ്ക്കളുടെ പ്രശ്നം ഭയങ്കര രൂക്ഷമാണ്. അപ്പോൾ റോഡിലേക്കൊക്കെ ഇങ്ങനെ മാലിന്യമൊക്കെ വന്നു കഴിഞ്ഞാൽ അത് കടിച്ച് പരിസരം വൃത്തികേടാവുന്നതിനോടൊപ്പം വലിയ ആരോഗ്യ പ്രശ്നങ്ങൾ കൂടി ഉണ്ടാക്കുന്നുണ്ട്. സ്ഥാപനം നടത്തുന്നപ്പോൾ നമ്മളൊക്കെ സ്ഥാപനം നടത്തുന്നവരാണ്, എല്ലാവരും ശ്രദ്ധിക്കുക. അത് ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ സംസ്കരിക്കാനുള്ള സൗകര്യങ്ങൾ ഇപ്പോൾ ഹരിതകർമ്മസേന കൃത്യമായിട്ട് ചെയ്യുന്നുണ്ട്. അവരെ ഏൽപ്പിക്കുക. ജൈവ മാലിന്യം വെച്ചാൽ ആ രീതിയിൽ സംസ്കരിക്കുക. അത് ശ്രദ്ധിച്ച് എല്ലാവരും ചെയ്യുകയാണെങ്കിൽ പൊതുവായിട്ട് എല്ലാവരും നന്മയ്ക്ക് അത് ഉപയോഗപ്പെടും. അത് എല്ലാവരും കൂടി ചേർന്ന് നിന്നാലേ അത് നടക്കുള്ളൂ. ആ ഒരു ബോധം എല്ലാവർക്കും ഉണ്ട്.
തള്ളിയ മാലിന്യം തിരിച്ച് എടുപ്പിക്കുകയും ചെയ്തു. പൂർണ്ണമായും ഉടമയുടെ ഉത്തരവാദിത്വത്തിലാണ് മാലിന്യം നീക്കം ചെയ്തത്. ശ്രീനാരായണപുരം ഗ്രാമപഞ്ചായത്ത് ഉദ്യോഗസ്ഥൻ രതീഷ് PS, health inspector Safeega, ഹരിതകർമ്മസേന കോർഡിനേറ്റർ KR Neethu തുടങ്ങിയവർ പരിശോധനയ്ക്ക് നേതൃത്വം നൽകി. മാലിന്യം നിക്ഷേപിച്ചയാൾക്ക് പഞ്ചായത്ത് അധികൃതർ 10,000 രൂപ പിഴ ചുമത്തുകയും ചെയ്തു.
Tradition since 1969. Lakshmi Jewellery, Kodungallur, North Paravur, Chalakudy.